നേപ്പാളിലെ മലയാളിയായ ബോബിയാണേ. ഞാൻ ഇപ്പോൾ മൂവാറ്റുപുഴ പൈങ്ങോട്ടൂരിലെ നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ രണ്ടുപേരും കൂടി ഉണ്ട്. നേപ്പാളിൽ പോയിട്ട് തിരിച്ചു വന്ന നമ്മുടെ റിജോയും നമ്മുടെ വീട്ടിൽ 2-3 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാനി ചേച്ചി നേപ്പാളിൽ ഗ്രൂപ്പുമായിട്ട് വന്നു. അന്ന് നമ്മുടെ ലുംബിനി, പൊക്ര, ചിത്വാൻ, ചൈന ബോർഡർ, കാഠ്മണ്ഡു എല്ലാം കണ്ട് തിരിച്ചു വന്ന് ചിത്വാനിൽ വെച്ച് ഞങ്ങൾ വീട്ടിൽ വന്നില്ലെങ്കിലും ചിത്വാനിൽ വെച്ച് ഞങ്ങൾ കണ്ട് പിരിഞ്ഞു അവിടെ നിന്ന്. അതിനുശേഷം അവർ ഇപ്പോൾ ഒരു വർഷം അല്ലേ, നമ്മുടെ റിജോ വന്നിട്ട് 1 വർഷം 2 വർഷമായി.
ആ, ഒരു വർഷമായി.
സാനി ചേച്ചി വന്നിട്ട് ഏകദേശം 8 മാസം കണ്ടായി. അപ്പോൾ അവരിനി വീണ്ടും നേപ്പാളിലേക്ക് ഇവിടെ നിന്ന് 5 മാസമായല്ലേ.
8 അല്ല, 5 മാസം ജൂണിലല്ലേ വന്നത്.
അപ്പോൾ അവർ ഇനി നേപ്പാളിലേക്ക് വീണ്ടും അങ്ങോട്ട് വരാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് ഒരുപാട് പേരെ നേപ്പാളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻക്വയറി വന്നതിന് ശേഷം ഇവർക്ക് എങ്ങനെ നേപ്പാളിൽ പോകണം, അവിടെ എല്ലാം സെറ്റ് ചെയ്യണം, അപ്പോൾ അതിൻ്റെ ചിലവ് എത്ര വരും എന്നെല്ലാം എൻ്റെ അടുത്ത് വന്ന് അന്വേഷിച്ചു. അതിനുശേഷം ഇവിടുന്ന് പോകുന്നവർ ഇവരുടെ കൂടെ പോകാൻ താല്പര്യമുള്ളവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. ബാക്കിയുള്ളത് വേണമെങ്കിൽ സാനി ചേച്ചി പറയും.
ആ, ഒരു നേപ്പാൾ ട്രിപ്പ് ഞങ്ങൾ ചെയ്തതാണ്. അതിൽ ആരും പോവാത്ത പല സ്ഥലങ്ങളിലും പോയി. അന്നും ബോബിച്ചേട്ടൻ തന്നെയാണ് ഞങ്ങളെ ഗൈഡ് ചെയ്തത്. എങ്കിലും ഞാൻ ഒറ്റക്ക് തന്നെ ആണ് കൂടുതൽ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട് വീണ്ടും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വൈസൊക്കെ ചോദിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് പുള്ളിയുടെ വീട്ടിൽ ഞങ്ങൾ ഇന്ന് രാവിലെ വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബോബിച്ചേട്ടൻ്റെ നമ്പറിൽ അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഗ്രൂപ്പിലുണ്ട്, എന്തെങ്കിലും വീണ്ടും അത് ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് അറിയിക്കണം. ഞങ്ങൾ വീണ്ടും നേപ്പാളിൽ പോകണം, വീണ്ടും വേറെ വേറെ സ്ഥലങ്ങളൊക്കെ കാണണം. നേപ്പാൾ അത് എല്ലാവർക്കും ഉള്ള ഒരു ചാൻസാണ്. കാരണം പാസ്പോർട്ടും മറ്റ് ഐഡികളൊന്നും വലിയ നിർബന്ധമല്ലാത്തൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് താമസിയാതെ വീണ്ടും അതൊക്കെ ചിലപ്പോൾ ആഡായ നമുക്കത് പോകാൻ കഴിഞ്ഞില്ലെന്ന് വരും. അതുകൊണ്ട് ഇത്രയും പോകാൻ ആഗ്രഹമുള്ളവർ എത്രയും ചെന്ന് വേഗം ചെന്ന് കാണുക. എല്ലാവരെയും ഞങ്ങൾ പോകാനുള്ള ആൾക്കാരെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമസ്കാരം.
അപ്പോൾ നമ്മുടെ റിനോ ബഞ്ചി ജമ്പിങ് വെച്ച് ചെയ്താണ്. അപ്പോൾ റിജോയും കൂടി ഇനി നേപ്പാളിലേക്ക് വരാൻ പ്ലാനുണ്ട്. അപ്പോൾ അത് സാനി ചേച്ചി പറഞ്ഞതുപോലെ ആർക്കെങ്കിലുമൊക്കെ നേപ്പാൾ പോകാൻ ഇവരുടെ കൂടെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സാനി ചേച്ചിയുടെ നമ്പർ തരാം, അല്ലെങ്കിൽ എനിക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ നമ്പർ ഷെയർ ചെയ്യാം. അപ്പോൾ പോകാൻ ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ പോകാൻ സാധിക്കാതെ ആരെങ്കിലുമൊക്കെ കൂടെ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതാ ഇവർ രണ്ടുപേരുടെ നമ്പർ ഞാൻ തന്നേക്കാം. രണ്ടുപേരും ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ റിജോ ബാക്കി പറയും.
ഞാനിങ്ങനെ പാക്കേജിൻ്റെ കാര്യം ഇങ്ങനെ നോക്കുന്നുണ്ട്. നേപ്പാളിലേക്കെല്ലാം നമ്മൾ ഓൾ ഇതായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് കൂടുതൽ അറിയില്ലാത്തതുകൊണ്ട് ബോയിച്ചനെ നമ്മൾ കോൺടാക്ട് ചെയ്തു. ഇപ്പോൾ തന്നെ കുറച്ച് ഡീറ്റെയിൽസും കാര്യം കിട്ടി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കൂടുതലും പോകാറുള്ളത്, ഒറ്റയ്ക്കാണ് കൂടുതലും യാത്ര ചെയ്യാറുള്ളത്.
അത് കഴിഞ്ഞ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ യാത്രയോട് താല്പര്യവും ഇഷ്ടവും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുടെ ഒപ്പമാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ബിസിനസ് മൈൻഡിലുള്ള ആളുകളോടൊപ്പം യാത്ര ചെയ്താൽ അത് ബിസിനസ്സിൻ്റെ ഒപ്പം നമ്മൾ പോകുന്നതിനേക്കാളും നമ്മൾക്ക് മനസ്സിന് സന്തോഷവും കൂടുതൽ സ്ഥലങ്ങൾ കാണാനുള്ള അവസരം അതൊക്കെ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് തന്നെ കിട്ടുകയുള്ളൂ. അത് ഞാൻ ഇപ്പോൾ ഒരു 10-250ഓളം യാത്രകൾ നേപ്പാളല്ലാതെ മറ്റ് യാത്രകളൊക്കെ നടത്തി ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്, എൻ്റെ ഒപ്പം യാത്ര ചെയ്തവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിച്ചവരും ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. കൂടുതൽ കൂടുതൽ യാത്ര ഇനിയും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിനെല്ലാവരും സഹകരിക്കാം.
അതെ. അപ്പോൾ നേപ്പാൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ സാനി ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ സാനി ചേച്ചി പറഞ്ഞു തരും. ഒരു പ്രാവശ്യം വന്നു നമ്മുടെ നേപ്പാളൊക്കെ കണ്ട് അന്ന് ഞാൻ കുറേ ഗൈഡ് ലൈൻസ് കൊടുത്ത് അവസാനം ചിത്വാനിന്ന് ആണ് നമ്മൾ ബൈ ബൈ പറഞ്ഞത്. അപ്പോൾ വീണ്ടും തേടി മൂവാറ്റുപുഴയിലെത്തി. ഇനിയും നേപ്പാൾ പോകാനുള്ള ആഗ്രഹം കൊണ്ട് അന്ന് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇനി പോകണം എന്നുള്ള ആഗ്രഹത്തോടെ സാനി ചേച്ചിയും പിന്നെ റിജോയൊക്കെ കൂടി നേപ്പാളിന് വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് എന്നെയും വിളിക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു പാക്കേജ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജൻസി അല്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പറൊക്കെ തരാം. നിങ്ങൾ തമ്മിൽ കണക്ട് ചെയ്ത്, നിങ്ങൾ തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾ തമ്മിൽ വരിക. വരുമ്പോൾ നേപ്പാളിൽ നമ്മുടെ വീട്ടിൽ വരിക. നേപ്പാളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങളും.